കോഴിക്കോട് പാകിസ്ഥാനെ അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിൽ പ്രതിഷേധിച്ച് B J P. Kozhikode C P M ഭരിക്കുന്ന കക്കോടി പഞ്ചായത്തിലെ പ്രസിഡന്റ് ഷീബ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രതിഷേധിച്ചത്. ദേശാതിർത്തികൾക്കപ്പുറമുള്ളവരും മനുഷ്യരാണ് എന്നായിരുന്നു പോസ്റ്റ്. വിവാദമായതോടെ ഷീബ പോസ്റ്റ് പിൻവലിച്ചു. സംഭവത്തിൽ ബി ജെ പി പരാതി നൽകും. വിശദാംശങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, എല്ലാവരും ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയ്ക്കെതിരായ രാജ്യത്തിന്റെ പോരാട്ടത്തിനൊപ്പം നിൽക്കുമ്പോഴാണ് സി പി എം ദേശവിരുദ്ധത പ്രകടമാക്കുന്ന സമീപനവുമായി രംഗത്ത് വന്നത്. അതിന്റെ തുടർച്ച തന്നെയാണ് കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബയുടെ എഫ് ബി പോസ്റ്റും. എന്നാൽ വലിയ പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും കെ പി, ഈ കക്കോടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള സി പി എം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. അവിടെയുള്ള പ്രസിഡന്റ് ഷീബയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ പാകിസ്ഥാൻ അനുകൂലമായ രീതിയിലാണ് ഈ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്ങളുടെ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ആ ഷീബ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ദേശാതിർത്തിക്കപ്പുറമുള്ളവരും മനുഷ്യരാണ്, വിചാര വികാരങ്ങൾ ഉള്ളവരാണ് എന്നതായിരുന്നു ഈ ഷീബ ഫേസ്ബുക്കിലിട്ട കുറിപ്പ്. ഇതിനെതിരെ ആ സമയത്ത് തന്നെ വലിയ രീതിയിൽ വിമർശനം ഉയർന്ന സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഷീബ നീക്കം ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ള മനോഭാവം മാത്രമല്ല, കൃത്യമായി തന്നെ ഈ മുഖ്യമന്ത്രിക്കൊപ്പവും എ കെ ശശീന്ദ്രനൊപ്പം അടക്കമുള്ള മന്ത്രിമാർക്കൊപ്പം, അതായത് ഇടതുപക്ഷ മനോഭാവമുള്ള കൃത്യമായി പാർട്ടി സി പി എം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഷീബയെ പോലുള്ള ഒരു ജനപ്രതിനിധി ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധമുയർന്നു. അതിന്റെ ഭാഗമായാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഗ്രാമ കക്കോടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിനുള്ളിലേക്ക് പ്രതിഷേധ പ്രകടനവും മാർച്ച് അടക്കമുള്ള ഇത് നടന്നിരിക്കുന്നത്. ഈ ബി ജെ പി മാത്രമല്ല, മറ്റ് പാർട്ടികളും ഇത്തരത്തിൽ പ്രതിഷേധവുമായി കക്കോടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എത്തിയിരിക്കുന്നു. ഇനി അടുത്തതായി ഈ പോലീസിലും മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗസ്ഥർക്കും ഒക്കെ തന്നെ പരാതി കൊടുക്കാനുള്ള നീക്കമാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഭാരതമടക്കം തെമ്മാടി രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ച ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനെ അനുകൂലിച്ചുകൊണ്ട് ഈ ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടുക, അത് അതിന് മാത്രമല്ല അത് കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ സി പി എം അനുഭാവമുള്ള ഒരു നേതാവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ ഇത്തരത്തിലൊരു പോസ്റ്റ് ഉണ്ടാകുന്നതിനെതിരെ വലിയ പ്രതിഷേധവും വിമർശനവും ഒക്കെ തന്നെയാണ് ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. K P.